ഈ ഒരു വീഡിയോയിൽ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കോംബോ ഓഫറുകളും അതുപോലെ തന്നെ സിംഗിൾ റേറ്റിൽ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സുമാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇതിൽ ഫസ്റ്റ് കാണിക്കുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്നറിയപ്പെടുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റിൻ്റെ കോംബോ ആണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ നമുക്ക് നിലത്ത് പോട്ടിലും വളർത്താം. പക്ഷെ കുറച്ചുകൂടി കാണാൻ ഭംഗി ഹാങ്ങിങ് ആയിട്ട് വളർത്തുമ്പോഴായിരിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ താഴത്തേക്ക് തൂങ്ങി നിൽക്കുന്ന രീതിക്ക് നിന്നിട്ട് നിറഞ്ഞ പൂക്കളുണ്ടായി നിൽക്കുന്ന ചെടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഹാങ്ങിങ് പോട്ടിലായിരിക്കും കുറച്ചും കൂടി ഇതിന് ഭംഗി ഉണ്ടാവുക. അല്ലെങ്കിൽ നമ്മൾ പോട്ട് കുറച്ച് നിലത്താണ് വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കുറച്ച് ഹൈറ്റിലായിട്ട് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇത് നമുക്ക് വളർത്താം. അപ്പോൾ ഇതുപോലെ നിറഞ്ഞ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇത് പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. പ്രത്യേക ഒരു കെയറിങ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ 7 വെറൈറ്റിയാണ് നമ്മൾ ഈ ഒരു കോംബോയിലൂടെ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഈ ഒരു 7 വെറൈറ്റിക്കും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് 340 രൂപയാണ് കേട്ടോ. ഇതിൽ 7 പ്ലാന്റ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ജിഫി സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. ഇതിൽ ഏതൊക്കെ വെറൈറ്റീസ് ആണെന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഈ ഒരു സൈസ് ആയിരിക്കും കേട്ടോ. പ്ലാന്റ്സ് വേണ്ടുന്നവർ നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ അടുത്തൊരു കാണിക്കുന്നത് ഒരു ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ തന്നെയാണ്. ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള 10 വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിനൊക്കെ പോട്ടി മിക്സ് എടുക്കുമ്പോൾ നമുക്ക് മണ്ണും ചകിരിച്ചോറും ഇനി ചാണകപ്പൊടിയാണെങ്കിൽ അത്, അല്ലെങ്കിൽ കമ്പോസ്റ്റ് വേണമെങ്കിലും നമുക്ക് വളമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന 10 വെറൈറ്റീസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഒരു പെഡിലാന്തസ് വെറൈറ്റിയാണ്, അത് വെരിഗേറ്റഡ് ആണ്. അത് കഴിഞ്ഞ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ഒരു ബേബി സൺറോസിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ കുഞ്ഞി പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ ഈ ബേബി സൺറോസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഗ്രീൻ കളറിൽ ലീവ്സുള്ള വെറൈറ്റിയാണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മൂന്നാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് മില്യൺ ഹാർട്സ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. അതിൻ്റെ ഇലകൾ ഒരു ഹാർട്ട് ഷേപ്പിലായിരിക്കും ഇലകളുണ്ടാവുക കേട്ടോ. പിന്നെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബേബി സൺറോസിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി പിന്നെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് സ്ട്രിങ് ഓഫ് ബനാനയുടെ പ്ലാന്റ്സ് ആണ്. എല്ലാം തന്നെ ജിഫി സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അടുത്ത plant string of kidney plant ആണ്. ഇതൊരു പ്രത്യേക തരത്തിലിരിക്കുന്ന ഇലകളാണ് കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് അത്. പിന്നെയെന്ന് പറയുന്നത് ഡിസീഡിയ റൗണ്ട് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. അടുത്തതായിട്ട് വാട്ടർമെലൺ ഡിസ്റ്റീരിയ ആണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ഒരു വെറൈറ്റി എന്ന് പറയുന്നത്. പിന്നെയുള്ളത് പെൻസിൽ കാറ്റസ് ആണ്. അതിൻ്റെ മിനി വെറൈറ്റിയാണ് ഈ ഒരു പെൻസിൽ കാറ്റസ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും ഈ ഒരു കോംബോയിലാണ് നമ്മൾ അയച്ചിരുന്നത്. ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 440 രൂപയാണ് കേട്ടോ. ഇതിൽ 10 പ്ലാന്റ്സ് ആയിരിക്കും ആഡ് ചെയ്തിരിക്കുന്നത്.
എല്ലാ പ്ലാന്റ്സും തന്നെ ഇതുപോലെയുള്ള ജിഫിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ. ഇനി അടുത്തത് സിംഗിളായിട്ട് കൊടുക്കുന്ന കുറച്ച് ഫിലോഡെൻഡ്രൻ വെറൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ റേറ്റ് കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ടോപ്പിലായിട്ട് പേരും അതുപോലെ തന്നെ അതിൻ്റെ റേറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ജിഫി സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരിക കേട്ടോ. ഇത് ഗോൾഡൻ മെലിനോനി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് 90 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് കോങ്കോ ആപ്പിൾ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ജിഫി സൈസുള്ള പ്ലാന്റിന് 85 രൂപയാണ് റേറ്റ് ഇട്ടിട്ടുള്ളത്. ഇത് മൂൺ ഷൈറ്റിൻ്റെ ഒരു പ്ലാന്റാണ്. മൂൺ ഷൈറ്റിൻ്റെ ജിഫി സൈസുള്ള പ്ലാന്റിന് 90 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് MC കോളി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതുപോലെയുള്ള ഇലകളായിരിക്കും ഉണ്ടാവുക. 90 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ബിർക്കിൻ വെറൈറ്റിയാണ്. ഈ ബിർക്കിൻ്റെ ജിഫി സൈസുള്ള പ്ലാന്റിന് 85 രൂപയാണ് റേറ്റ് കേട്ടോ. പിന്നെ രണ്ട് ഫിലോഡെൻഡ്രൻ വെറൈറ്റീസ് കാണിക്കുന്നത് നിയോൺ പോത്തോസ് ആണ്. പിന്നെ ഇത് ബ്രസീൽ ഫിലോഡെൻഡ്രോ ആണ്. ഇതിനൊക്കെ 70 രൂപ വെച്ചിട്ടാണ് റേറ്റ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇത് സിൽവർ വയലിൻ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അതുപോലെ തന്നെയുള്ള ഒരു പ്ലാന്റാണ്. ഗോൾഡ് വയലിനാണ്. 150 രൂപ തന്നെയാണ് ഇതിനും റേറ്റ് വരുന്നത്. ഇനി അടുത്തത് കാൽക്കിൻസ് ഗോൾഡ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് 90 രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഫൈക്കസ് എലാസ്റ്റിക്കയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് ആയിരിക്കും അയച്ചു തരാം 160 രൂപയ്ക്ക്. പിന്നെ നമ്മൾ കാണിക്കുന്നത് വൈറ്റ് പ്രിൻസ് ആണ്. വൈറ്റ് പ്രിൻസിൻ്റെ വലിയൊരു പ്ലാന്റ് തന്നെയായിരിക്കും അയച്ചു തരാം. ജിഫി സൈസ് അല്ല. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 195 രൂപയാണ്. ഇനി റെഡ് ഹാർട്ട് വെറൈറ്റിയാണ്. റെഡ് ഹാർട്ടിൻ്റെ ജിഫി സൈസുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരാം. 150 രൂപയാണ് റേറ്റ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പിങ്ക് പ്രിൻസ് ആണ്. പിങ്ക് പ്രിൻസിൻ്റെ വലിയ പ്ലാന്റ്സ് ആണ് അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് 190 രൂപയാണ്. ഇത് ഫിലോഡെൻഡ്രം ബിലിറ്റിയാണ്. ബിൽറ്റിൻ്റെ ജിഫി സൈസുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരിക. റേറ്റ് വരുന്നത് 130 രൂപയായിരിക്കും. ഇനി കാണിക്കുന്നത് ഫൈക്കസ് വെറൈറ്റീസ് തന്നെയാണ്. ഒരു 3 വെറൈറ്റി കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് 120 രൂപയാണ്. വലിയ പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ അയച്ചു തരിക. ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും ഈ ഒരു വെറൈറ്റിയുടെ അയച്ചു തരുന്നത്. ഇത് റിംഗ് ഓഫ് ഫയർ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ജിഫി സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരിക. പ്ലാന്റിന് റേറ്റ് വരുന്നത് 140 രൂപയാണ് കേട്ടോ. പിന്നെ ഈ ഒരു സൈസായിരിക്കും എല്ലാ പ്ലാന്റ്സിൻ്റെയും ഉണ്ടായിരിക്കുക. ജിഫി സൈസ് എന്ന് പറയുന്നത് ഈ ഒരു സൈസായിരിക്കും. പിന്നെ വലിയ പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഏകദേശം നമ്മൾ ആ കാണിക്കുന്ന ആ ഒരു സൈസ് തന്നെയുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ അയച്ചു തരാം. ജിഫി സൈസ് ആണെങ്കിൽ കൂടി എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഫിലോഡെൻഡ്രം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കോമ്പൗണ്ട് കൂടെയൊക്കെ സെലക്ട് ചെയ്തിട്ട് ഒരു പ്ലാന്റ് മതിയെങ്കിൽ അങ്ങനെയൊക്കെ.